നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ CPM നേതാക്കളിൽ എത്രയെത്ര പേരുണ്ട് ശതകോടീശ്വരന്മാർ. നയാ പൈസ ആസ്തിയും കാര്യമായ വിദ്യാഭ്യാസവും ഇല്ലാതെ രാഷ്ട്രീയത്തിൽ വരികയും കൊല്ലും കൊലയും കൊള്ളയും തൊഴിലാക്കുകയും ചെയ്ത അതിസമ്പന്നന്മാരായി മാറിയത് എത്രയോ നേതാക്കളാണ്. CPM-ലെ നേതാക്കൾ പച്ചവെള്ളം ചവച്ചിറക്കില്ലെന്ന് വിശ്വസിക്കുകയും നയാ പൈസയുടെ ആസ്തിയില്ലെന്ന് പറയുകയും ചെയ്യുന്ന അടിമണികൾക്കും ന്യായീകരണ തൊഴിലാളികൾക്കും വന്ദനം. 1.5 ലക്ഷം രൂപയുടെ കണ്ണടയും സ്വർണ്ണനൂൽ പാകിയ പട്ടുസാരിയും അരക്കോടി രൂപയുടെ കാറും 10,000 രൂപയുടെ ചെരുപ്പും മാത്രമല്ല, തോട്ടങ്ങളും കെട്ടിടങ്ങളും ഫാക്ടറികളും ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ സമ്പാദിച്ചു കൂട്ടിയ എത്രയോ നേതാക്കൾ CPM-ലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബാംഗങ്ങളുടെയും വേഷഭൂഷാദികൾ ഒരു പാവപ്പെട്ട സഖാവിന്റേതാണെന്ന് വിശ്വസിക്കാൻ ആർക്കുമാവില്ല. തെങ്ങ് ചെത്തും LP school അധ്യാപനവും കണ്ടക്ടർ പണിയും പാർട്ടി ഓഫീസിലെ പ്യൂൺ ജോലിയുമൊക്കെയായി സംസ്ഥാനത്തെ CPM നേതാക്കളുടെ പഴയകാല ജീവിത സാഹചര്യം മാത്രം പഠിച്ചാൽ മതിയാകും. ചെറ്റക്കുടിലിൽ ജനിച്ച എത്രയോ DYFI നേതാക്കൾ ഇന്ന് വൻ ബിസിനസ് ലോകം കെട്ടിപ്പടുത്തിരിക്കുന്നു. കുടുംബ വിറ്റ് പാർട്ടിയെ വളർത്തി MS-ഉം P കണാരനും AK ഗോപാലനുമൊക്കെ കാലാഹരണപ്പെട്ട പഴയ കഥാപാത്രങ്ങൾ. ഈ പാർട്ടിയെക്കുറിച്ചും ഇന്നത്തെ നേതാക്കളെക്കുറിച്ചും നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്ന് പിണറായി പലപ്പോഴും പറയുന്നത് പല അർത്ഥങ്ങൾ വെച്ചാണ്. കൊള്ളയും കൊലയും നടത്താതെയും ഗുണ്ടകളെ കൂടെ നിർത്താതെയും CPM-ൽ നേതാക്കൾ ജനിക്കുന്നില്ല. ഇന്ന് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള CPM നേതാക്കളിൽ എത്ര പേർ കൊലക്കേസുകളിൽ പ്രതിയാവുകയോ കൊല നടത്താൻ ഗുണ്ടകളെ പറഞ്ഞയക്കുകയോ ചെയ്തവരാണ് എന്നതിൽ ആർക്കാണ് സംശയം? TP ചന്ദ്രശേഖരന്റെയും KT Jayakrishnan മാസ്റ്ററുടെയും അതിദാരുണമായ കൊലപാതകത്തിൽ CPM-ലെ മുൻനിര നേതാക്കൾക്കെല്ലാം പങ്കുണ്ടായിരുന്നു എന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. 1-2 ലക്ഷം രൂപയുടെ പിരിവും സംഭാവനയല്ല, മറിച്ച് കോടികളുടെ കോഴയാണ് CPM-ലെ പല നേതാക്കൾക്കും വന്നു ചേരുന്നത്. പാർട്ടി ഫണ്ടിലേക്ക് എന്ന പേരിൽ വരുന്ന പണത്തിലും നേതാക്കൾക്ക് വിഹിതമുണ്ടെന്ന തിരിച്ചറിവ് അടിമണികൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. പാർട്ടി സമ്മേളനങ്ങൾ, പാർട്ടി കോൺഗ്രസുകൾ, തിരഞ്ഞെടുപ്പുകൾ എന്നിവയ്ക്കെല്ലാം മുൻനിര നേതാക്കൾക്ക് കോഴ ലഭിക്കുന്നുണ്ടെന്നതിൽ ആർക്കാണ് സംശയം? ഭരണത്തിലിരിക്കെ CPM-ലെ നേതാക്കളിൽ എത്രയോ പേർ കോഴ വാങ്ങി അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. കരിമണൽ കടത്തിലെ മാസപ്പടിയുമൊക്കെ ഇത്തരം വഴിവിട്ട സഹായങ്ങൾക്കുള്ള പ്രത്യുപകാരമായിരുന്നു എന്നതിൽ സംശയം വേണ്ട. ഇടുക്കി ജില്ലയിലേക്ക് നയാ പൈസ കൈവശമില്ലാതെ കുടിയേറിയ CPM നേതാവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഇന്ന് 200 കോടിയോളം രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ് പറച്ചിൽ. കോട്ടയം, ആലപ്പുഴ, കണ്ണൂർ, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലെ എത്രയോ നേതാക്കൾ ഇക്കാലത്ത് അതിസമ്പന്നന്മാരാണ്. സംസ്ഥാനത്തെ CPM നേതാക്കളിൽ ഏറെ പേർക്കും ബിനാമി ബിസിനസ്സും മറ്റുള്ളവരുടെ പേരിൽ കോടികളും നിക്ഷേപവും ഉണ്ടെന്നതിൽ സംശയം വേണ്ട. കൊല്ലാനും തല്ലാനും അണികളും അടിമകളും ഉള്ളിടത്തോളം കാലം CPM നേതാക്കൾക്ക് നിയമം പുല്ലാണ്. നയാ പൈസയ്ക്ക് വകയില്ലാതെ പാർട്ടിയിലേക്ക് വരികയും സംസ്ഥാനത്തെ തന്നെ അതിസമ്പന്നന്മാരുടെ നിരയിലേക്ക് ഉയരുകയും ചെയ്ത എത്ര നേതാക്കൾ ഈ പാർട്ടിയിലുണ്ട്? കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഗൾഫിലും യൂറോപ്പിലുമൊക്കെ ശതകോടികളുടെ നിക്ഷേപമുള്ളതിനാലാണ് CPM നേതാക്കളിൽ പലരും ഇടയ്ക്കിടെ വിദേശം ചുറ്റുന്നത്. ദുബായ് കേന്ദ്രീകരിച്ച് 10-ലേറെ CPM നേതാക്കൾക്ക് ബിനാമി ബിസിനസ്സുകൾ ഉണ്ടെന്ന് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നു. സുഖലോലുപതയുടെ പര്യായങ്ങളാണ് സംസ്ഥാനത്തെ ഇക്കാലത്തെ നേതാക്കൾ. പളവള മിന്നുന്ന ഉടയാടകളും അത്യാഡംബര വാഹനങ്ങളും ഇല്ലാത്ത ഒരു നേതാവ് പോലുമില്ല. 50 ലക്ഷം രൂപയുടെ കാറിൽ സഞ്ചരിക്കാത്ത ഒരു മന്ത്രി പോലും സംസ്ഥാനത്തില്ല. 3 വർഷം കൂടുമ്പോൾ കാറുകൾ മാറി വാങ്ങുകയും വീടുകളിൽ അത്യാഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്ന നേതാക്കളെ ഒരാളും ചോദ്യം ചെയ്യില്ല.
മന്ത്രിയുടെയും സംസ്ഥാന നേതാവിന്റെയും മക്കൾക്ക് വഴിവിട്ട ബന്ധങ്ങളും അവിഹിത സന്തതികളും ജനിക്കുമ്പോൾ പാർട്ടി ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാരം നൽകുന്ന മറ്റൊരു രാഷ്ട്രീയ സംവിധാനം വേറെയില്ല.